വൈദ്യുതി ഉപഭോഗം സർവകാല റെക്കോർഡിലേക്ക്. ഇന്നലത്തെ വൈദ്യുതി ഉപഭോഗം നൂറ്റി ഒന്ന് പോയിന്റ് എട്ട് നാല് ദശലക്ഷം യൂണിറ്റാണ്. തുടർച്ചയായ മൂന്നാം ദിവസവും വൈദ്യുതി ഉപഭോഗം നൂറ് ദശലക്ഷത്തിന് പുറത്തുപോയി. പീക്ക് അവറിൽ വൈദ്യുതി ഉപഭോഗം കുറയ്ക്കണമെന്ന നിർദ്ദേശവുമായി കെ എസ് ഇ ബി രംഗത്തെത്തി.
സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗം സർവകാല റെക്കോർഡിലേക്ക് പോയിരിക്കുന്നു. ഇന്നലെ മാത്രം നൂറ്റി ഒന്ന് ദശാംശം എട്ട് നാല് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഉപയോഗിച്ചത്. തുടർച്ചയായ മൂന്നാം ദിവസവും വൈദ്യുതി ഉപയോഗം നൂറ് ദശലക്ഷത്തിന് പുറത്താണ്. സംസ്ഥാനത്തെ ഡാമുകളിലെല്ലാം ജലം കുറവാണ്. സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയിലും ഇരട്ടിയാണ് ഉപയോഗം. ഈ സാഹചര്യത്തിൽ പീക്ക് അവറിൽ പരമാവധി വൈദ്യുതി ഉപയോഗം കുറയ്ക്കുക എന്ന നിർദ്ദേശം കെ എസ് ഇ ബി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വൈദ്യുതി ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ദിവസത്തെ പീക്ക് അവർ രണ്ടായിട്ട് ഭാഗിക്കാനും തീരുമാനമുണ്ട്. സംസ്ഥാനത്തെ അധിക വൈദ്യുതി പ്രതിസന്ധിയെക്കുറിച്ച് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാരിനെ കെ എസ് ഇ ബി മുന്നറിയിപ്പ് നൽകിയിരുന്നു. പുറത്തുനിന്നും വൈദ്യുതി വാങ്ങാനുള്ള കരാർ പുനഃസ്ഥാപിക്കാത്തത് കാരണം വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമായി. ബദൽ മാർഗം സ്വീകരിക്കണമെന്ന് പലതവണ കെ എസ് ഇ ബി അറിയിച്ചു. നിലവിൽ അധിക വില കൊടുത്ത് പുറത്തുനിന്നും വൈദ്യുതി വാങ്ങി പവർ കട്ട് ഒഴിവാക്കാനുള്ള തീരുമാനത്തിലാണ് സർക്കാർ. ജനം, തിരുവനന്തപുരം.